ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സ്വാധീനമുള്ള ഒരു സ്ഥലം തന്നെയാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ കോർപ്പറേഷൻ ഭരണം പിടിക്കുക, അതോടൊപ്പം തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് സീറ്റുകൾ നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ബി ജെ പിയുടെ നിലവിലത്തെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ തിരുവനന്തപുരം അടിസ്ഥാനമാക്കി നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ മറ്റു പാർട്ടികളിൽ നിന്ന്, ഈ പറയുന്ന കോൺഗ്രസ്, എൽ ഡി എഫിൽ നിന്നൊക്കെ തന്നെ നിരവധി നേതാക്കൾ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട്. ഇപ്പോഴിതാ സി പി എം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് നിരവധി പ്രവർത്തകർ ഇപ്പോൾ ചേർന്നിരിക്കുകയാണ്. അതായത് സി പി എം വിട്ടുകൊണ്ട് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത് മുദാക്കൽ ഗ്രാമപഞ്ചായത്തിലെ പ്രവർത്തകരാണ്. മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള വി മുരളീധരനാണ് ഇവരെ ബി ജെ പിയിലേക്ക് ഷോൾ അണിയിച്ച് സ്വീകരിച്ചിരിക്കുന്നത്. ബി ജെ പി വാമനപുരം മണ്ഡലത്തിന്റെ വെഞ്ഞാറമൂടുള്ള ഓഫീസിൽ വച്ച് നടന്ന ചടങ്ങിലാണ് സി പി എം കുരിക്കകം മുൻ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായിട്ടുള്ള ശ്രീ രാജേന്ദ്രൻ നായർ, അതോടൊപ്പം തന്നെ ശ്രീ ഗിരീഷൻ, ശ്രീ അനീഷ്, ശ്രീ സിജി എന്നിവരാണ് നിലവിൽ ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. ഇവരെ കൂടാതെ തന്നെ തിരുവനന്തപുരത്ത് ഈ പറയുന്ന L D F U D F ഇട്ടുകൊണ്ട് ഒരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് നിരവധി പ്രവർത്തകരുടെ അതോടൊപ്പം തന്നെ പല നേതാക്കളുടെയും വരവ് ബി ജെ പിയിലേക്ക് കാണുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. വരുന്ന തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വച്ചുകൊണ്ടുള്ള ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾ തിരുവനന്തപുരത്ത്, അതോടൊപ്പം തന്നെ മറ്റു പാർട്ടികളിൽ നിന്നുമുള്ള ഒഴുക്ക് ബി ജെ പിയിലേക്ക്, ഇതൊക്കെ തന്നെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഏത് തരത്തിൽ പ്രതിഫലിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സ്വാധീനമുള്ള ഒരു സ്ഥലത്ത്, തിരുവനന്തപുരം പോലുള്ള ഒരു സ്ഥലത്ത്, അവിടെ ഈ പറയുന്ന തരത്തിൽ മറ്റു പാർട്ടികളിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേരുന്നവരുടെ എണ്ണത്തിലുണ്ടാവുന്ന ഒരു വർധന, അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമായാലും അതോടൊപ്പം തന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളമായാലും അത്രത്തോളം ശുഭകരമായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളത് വാസ്തവമാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ. എന്തായാലും മറ്റു പാർട്ടികളിൽ നിന്നുമുള്ള ഈ ഒരു ഒഴുക്ക് ബി ജെ പിയിലേക്ക്, അത് ബി ജെ പി സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഗുണകരമായി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മാറുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.